നമ്മളിന്നേ ഒരു പാവക്ക കുടംപുളിയിട്ട് മീൻ കറി വെക്കണ പോലെ വെക്കാൻ പോവാണ്. അപ്പോൾ ഒരു വലിയൊരു പാവക്ക, അര കിലോത്തിൻ്റെ ഒരു പാവക്ക ഞാൻ മേടിച്ചു. അത് ഞാൻ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമുക്ക് ഈ പാവക്ക ഇട്ട് കൊടുക്കാം. ഒപ്പം രണ്ട് കഷ്ണം കുടംപുളി, അതൊന്ന് ഞാൻ രണ്ട് രണ്ട് മൂന്നായിട്ട് കീറിയിട്ടുണ്ട്. ഇത് നാടൻ കുടംപുളിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ കുടംപുളിയാണ്. എപ്പോഴും വീട്ടിലെ കുടംപുളി എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും അല്പം ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ പാവക്ക മുങ്ങ മുങ്ങണ്ട, എന്നാലും ഒരുവിധം ആവശ്യത്തിന് വെള്ളം. പാവക്കാക്ക് അധികം വേവില്ല, അപ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഒരു പതുക്കെ ഒന്ന് മുങ്ങത്തക്ക രീതിയിൽ പാവക്കാക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൂട്ടി, സിമ്പിളാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞ്. പക്ഷേ സൂപ്പർ ടേസ്റ്റാണിത്. നല്ല ടേസ്റ്റ് കിട്ടും. പക്ഷേ പുളി നല്ലതായിരിക്കണം. പുളി നാടൻ പുളി തന്നെ ആയിരിക്കണം, വീട്ടിലെ പുളി തന്നെ ആയിരിക്കണം. വീട് ഏതെങ്കിലും വീടുകളിൽ നിന്ന് കിട്ടുന്ന പുളിയായിരിക്കണം. കടയിലെ പുളി ഇട്ട് വെച്ചാൽ ചവർപ്പായിരിക്കും കറിക്ക്. അപ്പോൾ നാം നമ്മൾ ഇത് തന്നെ കുടംപുളി നല്ലതായിരിക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് തിളക്കട്ടെ, തിളച്ചൊന്ന് റെഡി ആവട്ടെ. ഓക്കെ, അപ്പോഴേ നമ്മുടെ പാവക്ക വെന്തിട്ടുണ്ട് കേട്ടോ. പാവക്ക വെന്ത് അല്പം ഒരു ചാറേ ഉണ്ടാവുള്ളൂ, അല്പം. ഇത് നമ്മൾ താളിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോൾ റെഡിയാവും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പിടാം. ഓക്കെ, അപ്പോൾ താളിക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു എട്ട് പത്ത് ഉള്ളി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടട്ടെ. ഉള്ളിയൊക്കെ ഒരുവിധമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് റെഡിയാക്കാനുണ്ട്. ഓക്കെ, മുളകും ഉള്ളിയൊക്കെ മൂപ്പിച്ചത് നമുക്ക് ഈ പാവക്കയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി കൂട്ടാം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. ഇത് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ ചാറധികം ഉണ്ടാവില്ല, അത് അല്പമേ ഉണ്ടാവുള്ളൂ. ഒരു കുറുകുറ ഒരു ചാറിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള നമ്മുടെ പാവക്ക കുടംപുളി ഇട്ട് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. ആ പുളിയൊക്കെ അങ്ങോട്ട് ചാറിലും പാവക്കയിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. കണ്ടോ, പൊടികൾ വേറെ ഒന്നും ഉപയോഗിക്കാറില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ.